അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ള ഒരു ഓഫർ തരാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും ഒരു ഓഫർ തരാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി എൺപതിന്റെ ഒക്കെ നൈറ്റി വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal-ആണ്. Edappal ഒരു Edappal Thrissur റോഡിലാണ് വരുന്നത്. Thrissur റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് കാണിക്കുന്ന ഐറ്റംസ് നോക്കി നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് നമ്മൾ. കണ്ടോ, clearance sale-ആണ്. ഇതുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ clearance sale ഉണ്ടാവും. ഇന്ന് നമ്മൾ clearance sale-ആണ്. അപ്പോൾ അത് തന്നെ ഇതിന്റെ റേറ്റ് വളരെ കുറവായിരിക്കും. നിങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും റേറ്റ് കുറവാണ് വരിക. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ അത് പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിഞ്ച് കയ്യിറക്കം വരുന്ന അമ്പത്താറ് സൈസാണ് വരുന്നത്. സിബുള്ള ഒരു ഐറ്റംസ് ആണ്. റേറ്റ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഈ ഓഫർ ഇന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ ഈ ഇരുന്നൂറ്റമ്പതിന് ഇരുന്നൂറ്റി അറുപതിനെ കൊടുക്കുന്ന ഐറ്റംസ് വെക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നല്ല model നൈറ്റിയാണ് ഈ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ തന്നെടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഞങ്ങൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. കണ്ടാ, നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ ഓഫറിനാണ് നമ്മൾ കൊടുക്കുന്നത്. clearance sale-ആയിട്ട് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. രണ്ടും മൂന്നും നാലൊക്കെ വാങ്ങിക്കോളിട്ടാണ്. സ്റ്റോക്ക് അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇതുണ്ട്, നല്ലൊരു ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. നല്ല കോട്ടന്റെ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനാണ് കണ്ടില്ലേ. ഒക്കെ നല്ല model model നൈറ്റികളാണ്. നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തിയേഴ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. നെക്ക് ഇങ്ങനെ സിബില്ലാത്ത ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് വരുന്നത് അടുത്ത ഐറ്റംസ് ഇതാണ്. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടോ. നെക്കൊക്കെ കണ്ട് നല്ല സിബില്ലാത്ത നല്ലൊരു മോഡലാണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം.
ചെസ്റ്റ് വീതി നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല മോഡലിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല നല്ല കളറുകളും ഡിസൈനുകളും അതിലുണ്ട് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് കളർ ഇതാ ആഷ് കളറാണ് കേട്ടോ. അതേപോലെ പീക്കോക്ക് നീല, പച്ച പച്ച പീക്കോക്ക് പച്ചയാണ് കേട്ടോ. നല്ലൊരു കാപ്പിച്ചോപ്പ് കളറ്. അതേപോലെ നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ. നെക്ക് ഇങ്ങനെ സിമ്പിൾ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളറ് ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. ഇതാ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. ഇത് വരുന്നുണ്ട്. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ? നമ്മളെ ഷോപ്പിലൊക്കെ നല്ല ഓഫർ കൊടുക്കണം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഷോപ്പിൽ വരുമ്പോൾ എല്ലാ ഐറ്റംസിനും നൈറ്റികൾക്കും ഉള്ളത് കേട്ടോ. അതേപോലെ ഷാൾ നൈറ്റിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതേപോലെ അബായ ഗൗൺ മുന്നൂറ്റി അറുപത്തൊമ്പത് ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വരുന്നതൊക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇത് നാൽപ്പത്താറ് ഇഞ്ചിന്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. എല്ലാ വണ്ണുള്ള ആളുകൾക്ക് ഇത് പാകാവൂല. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. വല്ലാതെ ലൂസ് വരുന്നില്ല അത്. പക്ഷെ നല്ല ക്ലോത്ത് നല്ല ഡിസൈനുമാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിക്കണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ്. അതേപോലെ അതിന്റെ മെറൂൺ കളറ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാരണം ഒരുപാട് ആളുകൾ കുറഞ്ഞ റേറ്റ് നെറ്റ് ഇല്ലാതെ നെറ്റ് കിട്ടാൻ വേണ്ടി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ കയ്യാ കൈ കൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ കേട്ടോ.